ഹരി ഓം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും നമസ്കാരം. ഏവർക്കും ശ്രീമദ് ഭഗവത്ഗീത നിത്യസാധനയിലേക്ക് സ്വാഗതം. അറിവ് സംസ്കൃതിയുടെ നിറവ്. എല്ലാ കർമ്മയജ്ഞാനുഷ്ഠാനങ്ങളും ജ്ഞാനലബ്ധിയിൽ പര്യവസാനിക്കുന്നതിനാൽ തത്വദർശിയായ ഗുരുനാഥനെ സമീപിച്ച് നമസ്കാരം, ശുശ്രൂഷ എന്നിവയാൽ തൻ്റെ സംശയങ്ങളെ നീക്കി ജ്ഞാനലബ്ധി കൈവരിക്കാൻ പാർത്ഥനെ ഉപദേശിച്ച പാർത്ഥസാരഥി ജ്ഞാനപ്രാപ്തിയുടെ മഹത്വം വിശദമാക്കുന്നു. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് ജ്ഞാനകർമ്മസന്യാസയോഗത്തിലെ 36, 37 എന്നീ ശ്ലോകങ്ങളാണ്. ഓം sreekrishna പരമാത്മനേ നമഃ. അപിചേതസി പാപേഭ്യഃ സർവേഭ്യ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. യഥൈധാംസി സമിദ്ധോഗ്നി ഭസ്മസാദ് കുരുതേർജുന. ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാദ് കുരുതേ തഥാ. കേരളവ്യാസനയും കൂടി നമുക്ക് ശ്രദ്ധിക്കാം. സർവപാപികളെക്കാളും പാപകൃത്തമനെങ്കിലും ജ്ഞാനപ്ലവം കൊണ്ട് പാപമൊക്കെയും നീ കടന്നിടും. കത്തും തീ ചാമ്പലാക്കുന്നു വിറകെങ്ങനെ arjuna, ജ്ഞാനാഗ്നി കർമ്മമൊക്കെയും ചാമ്പലാക്കുമതേ വിധം. അപിചേതസി പാപേഭ്യഃ സർവേഭ്യഃ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. യഥൈധാംസി സമിദ്ധോഗ്നിഃ ഭസ്മസാദ് കുരുതേർജുന. ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാദ് കുരുതേ തഥാ. സർവപാപികളെക്കാളും പാപകൃത്തമനെങ്കിലും ജ്ഞാനപ്ലവം കൊണ്ട് പാപമൊക്കെയും നീ കടന്നിടും. കത്തും തീ ചാമ്പലാക്കുന്നു വിറകെങ്ങനെ arjuna, ജ്ഞാനാഗ്നി കർമ്മമൊക്കെയും ചാമ്പലാക്കുമതേ വിധം.
നീ എല്ലാ പാപികളിലും വെച്ച് ഏറ്റവും വലിയ പാപിയാണെങ്കിലും ജ്ഞാനമാകുന്ന തോണി കൊണ്ട് എല്ലാ പാപങ്ങളെയും നീ തരണം ചെയ്യും. arjuna, ആളിക്കത്തുന്ന അഗ്നി എപ്രകാരമാണോ എല്ലാ വിറകിനെയും ഭസ്മമാക്കുന്നത്, അതുപോലെ ജ്ഞാനാഗ്നി എല്ലാ കർമ്മങ്ങളെയും ഭസ്മീകരിക്കുന്നു. കർമ്മബന്ധത്താൽ രൂപപ്പെട്ട വാസനകളാണ് ഗുണസ്വഭാവങ്ങളിൽ അധിഷ്ഠിതമായ ശരീരം സ്വീകരിക്കേണ്ടി വരുന്ന ജന്മത്തിന് കാരണമായിത്തീരുന്നതിനാൽ വാസനാക്ഷയം വരുത്തി ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന വിവിധ മാർഗങ്ങളെയാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭഗവാൻ വിശദമാക്കിയത്. തൻ്റെ വാസനാഗുണങ്ങൾക്കനുസരിച്ചുള്ള കർമ്മത്തിൽ ധർമ്മബോധത്തോടെ ഏർപ്പെട്ട് തുടക്കം കുറിക്കുന്ന കർമ്മജീവിതം കർമ്മഫലത്തിൽ മനസ്സ് വയ്ക്കാതെ ലോകാനുഗ്രഹമായി നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ജ്ഞാനലബ്ധി വന്നു ഭവിക്കുമെന്നതിനാൽ തൻ്റെ കർമ്മപ്രയാണത്തെ വിധിയാംവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടും വിധം ഉപദേശം നൽകി അനുഗ്രഹിക്കുന്ന ഗുരുനാഥനെ ശരണം പ്രാപിക്കാൻ നിർദ്ദേശിച്ച ഭഗവാനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. യജ്ഞകർമാനുഷ്ഠാനങ്ങളിൽ സ്വാധ്യായ ജ്ഞാനയജ്ഞമാണ് ശ്രേഷ്ഠമെന്നുപദേശിച്ച ഭഗവാൻ ജ്ഞാനപ്രാപ്തിയിലൂടെ വാസനാജന്യമായ കർമ്മജീവിതത്തിൽ എന്തു സംഭവിക്കുമെന്ന് മാത്രമല്ല, ബന്ധുക്കളുമായുള്ള യുദ്ധത്തിൽ അവർ കൊല്ലപ്പെട്ടാൽ താൻ പാപഗ്രസ്തനായി മാറുകയില്ലേ എന്ന വിഷാദമഗ്നനായ പാർത്ഥൻ്റെ സംശയത്തിനുള്ള മറുപടിയും കൂടിയാണ് ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചത്. ജന്മജന്മാന്തരങ്ങളായി വന്നു ചേർന്നിരിക്കുന്ന വാസനാഗുണങ്ങളാണല്ലോ ഇന്നത്തെ നമ്മളെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. വാസനാരൂപീകരണത്തിനുള്ള കാരണം കർമ്മഫലത്തിലുള്ള ആസക്തി സൃഷ്ടിക്കുന്ന കർമ്മബന്ധങ്ങളുമാണ്. വാസനാജന്യമായ കർമ്മബന്ധങ്ങളെ മൂന്ന് വിധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പൂർവജന്മ കർമ്മഫലാനുഭവത്തിനായി ഇപ്പോഴുള്ള കർമ്മോപാധിയായ ശരീരം സ്വീകരിക്കാൻ കാരണമായ വാസനാ സംസ്കാരമാണ് സഞ്ചിത കർമ്മഫലം. ഈ കർമ്മഫലത്തെ അനുഭവിക്കാൻ ബാധ്യസ്ഥരായ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ഏതേത് കർമ്മങ്ങൾ ഈ ജന്മത്തിൽ ചെയ്തു തീർക്കാൻ ഇപ്പോഴുള്ള ശരീരം സ്വീകരിച്ചിരിക്കുന്നുവോ അത് പ്രാരാബ്ധ കർമ്മഫലമാണ്. ഇന്നത്തെ പ്രാരാബ്ധ കർമ്മങ്ങൾ മൂലം ഭാവിയിലെ കർമ്മവും ജന്മവും രൂപീകരിക്കുന്ന കർമ്മവാസനകളാണ് ആഗാമിക കർമ്മഫലം. ഇന്നലെ, ഇന്ന്, നാളെ എന്ന കാഴ്ചപ്പാടിലൂടെയാണല്ലോ നമ്മുടെ ജീവിതത്തെയും നമ്മൾ നോക്കിക്കാണുന്നത്. ഇന്നലകളിൽ നമ്മൾ ഏർപ്പെട്ട പ്രവർത്തനങ്ങളിലൂടെ ഇന്നിനെയും ഇന്നിലൂടെ നാളകളെയും നമ്മൾ വിലയിരുത്തുന്നു. നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്ന വാസനാകർമ്മഫലങ്ങൾ പുണ്യം, പാപം, മിശ്രം എന്നിങ്ങനെ സുഖദുഃഖ സമ്മിശ്രങ്ങളായി നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുകയും ചെയ്യുന്നു. ഇന്നലകൾ കൈവിട്ടു പോയവയും നാളകൾ വന്നു ചേരേണ്ടവയും ഇന്ന് നമ്മുടെ കൈകളിലുള്ളതുമാണ് എന്ന സത്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നലകൾ നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തതിനാലും ഇന്നലകളുടെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ഇന്നിനെ നിഷേധിക്കാതെ മുന്നോട്ട് പോയാൽ ഇന്നിലൂടെ തന്നെ നാളകളെയും രൂപപ്പെടുത്താൻ നമുക്ക് കഴിയും. ഇന്നിനെ നിഷേധിച്ച് ശീലിച്ചാൽ നാളകളും നിഷേധാത്മകമായി തീരാനല്ലേ വഴിയുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞുപോയ ഇന്നലകളെയും വരാനിരിക്കുന്ന നാളകളെയും ചിന്തിച്ച് സമയം കളയാതെ ഇന്നിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് പ്രായോഗികത. ഇന്നത്തെ പ്രാരാബ്ധ കർമ്മജീവിതത്തിന് ഇന്നലകളിലെ കർമ്മജീവിതമാണെന്ന് തിരിച്ചറിയുന്ന വ്യക്തി ഇന്നത്തെ ജീവിതം നാളെ ഒരു ജന്മത്തെയും കർമ്മത്തെയും സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുമോ? ഈ ജന്മത്തിൽ വന്നു ചേർന്നിരിക്കുന്ന കർത്തവ്യങ്ങളെ ആഗ്രഹമൊട്ടുമില്ലാതെ ധാർമ്മികമായി പൂർണ്ണമാക്കാനല്ലേ ശ്രമിക്കൂ? ധർമ്മബോധത്തോടെയുള്ള കർത്തവ്യകർമ്മ നിർവഹണത്തിൻ്റെ ഈ മാർഗത്തിൽ ഇന്നലകളും നാളകളും അപ്രസക്തമാണ്. ഇന്നിനു മാത്രമേ പ്രസക്തിയുള്ളൂ. കർമ്മബന്ധത്താൽ ഇന്നലകൾ ഇന്നിനെയും ഇന്ന് നാളെകളെയും സൃഷ്ടിക്കുമെന്ന് തിരിച്ചറിയുന്ന വ്യക്തി നാളത്തെ ജീവിതത്തെ സ്വപ്നം കാണുന്നതെങ്ങനെ? ഇന്നത്തെ ജീവിതം കൊണ്ട് ഇന്നലകളെയും നാളകളെയും ഇല്ലാതാക്കാനല്ലേ ശ്രമിക്കൂ? ഈ തിരിച്ചറിവ് ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള ജീവന്റെ പ്രയാണത്തെ നിശ്ചലമാക്കുമെന്ന് നിശ്ചയമാണ്. മറ്റുള്ളവരിൽ നാളത്തെ സ്വപ്നങ്ങൾ വിതച്ച് സ്വപ്നതുല്യമായ ജീവിതം നയിച്ചവർ സ്വപ്നത്തിൽ തട്ടി തകർന്നു വീഴുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. യജ്ഞഭാവനയോടുകൂടി നിർവഹിക്കുന്ന സ്വധർമ്മകർമാനുഷ്ഠാനത്താൽ പ്രാപ്തമാകുന്ന ജ്ഞാനം ദുഃഖപൂർണമായ സർവപാപത്തെയും തരണം ചെയ്യുമെന്നും എല്ലാ കർമ്മങ്ങളെയും ജ്വലിച്ചുയരുന്ന അഗ്നി പോലെ ചാമ്പലാക്കിക്കളയുമെന്ന് പാർത്ഥനെ ഉപദേശിക്കുന്ന പാർത്ഥസാരഥിയുടെ തുടർന്നുള്ള വചനങ്ങൾ അടുത്ത ദിവസം നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും നന്ദി, നമസ്കാരം. ഹരി ഓം.